സ്നേഹമുള്ളവരെ, മറ്റ് ജീവിവർഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്? ഇല്ലെങ്കിൽ മനുഷ്യന് മാത്രമായിട്ടുള്ള മഹത്വം എന്താണ്? ഈ ചോദ്യത്തിന് റെനെ ഡെക്കാർട്ട് എന്ന് പറയുന്ന തത്വജ്ഞാനി പറയുന്ന ഉത്തരം കൊജിത്തോ എർഗോസും. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഞാനുണ്ട്, ഞാൻ മനുഷ്യനായിട്ടുണ്ട്. ചിലർ പറയും അമോ എർഗോസും, എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മനുഷ്യനാണ്. ഇതിന് ഒരുപക്ഷെ കുറച്ചുകൂടെ എനിക്കിഷ്ടപ്പെട്ട ഒരു ഉത്തരം ജീൻ പോൾ സാർത്തർ എന്ന് പറയുന്ന നിരീശ്വരവാദിയായിട്ടുള്ള ആൾ പറഞ്ഞതാണ്. അയാൾ പറയും, എനിക്ക് നിഷേധിക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഞാനുണ്ട്. എനിക്ക് നോ പറയാൻ പറ്റുന്നുണ്ട്. നോ പറയാൻ പറ്റുക എന്നുള്ളതാണ് അത്രേ മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. നോ പറയുക എന്ന് പറയുന്നത് ഒരു നിഷേധാത്മകമായിട്ടുള്ള ഭാവമല്ല, പിന്നെയോ അത് വളരെ പോസിറ്റീവാണ്, ക്രിയാത്മകമായിട്ടുള്ള ഭാവമാണത്. ഈ ഒരു ഭാവം കൊണ്ടാണ് മഹാത്മാഗാന്ധി പല സമരങ്ങളും വിജയിച്ചത്. അദ്ദേഹം മൗനവ്രതങ്ങളെടുത്ത് ഒരു സമരമാർഗം തന്നെ മൗനവ്രതമായിട്ട് മാറ്റിയ നാളുകൾ നമുക്കറിയാം. നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഋഷിമാർ അവർ സമൂഹ ജീവിതത്തിൽ നിന്നും മാറി മലമുകളിലും വനപ്രദേശങ്ങളിലുമൊക്കെ ഒറ്റക്ക് പോയിരുന്ന് ബലം പ്രാപിച്ച് അങ്ങനെ നമുക്ക് പല മുനിമാരെയും നമുക്കറിയാം. മോശയാകട്ടെ ഈ ജനത്തെ നയിക്കുന്നതിന് വേണ്ടിയിട്ട് കരുത്ത് പ്രാപിക്കാൻ മോശ സീനാ മലമുകളിൽ 40 ദിനരാത്രങ്ങൾ കഴിഞ്ഞുകൂടി. അതിൻ്റെ ഒടുവിലാണ് ദൈവം മോശയെ വിശ്വസിച്ച് മോശയ്ക്ക് 10 പ്രമാണങ്ങൾ കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ വലിയൊരു ദൗത്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുക്കാൻ പോകുന്ന യേശുവിന് പല കാര്യങ്ങളോടും നോ പറയേണ്ടതായിട്ട് വരും. അതിനു വേണ്ടതായിട്ടുള്ളൊരു ആത്മീയ കരുത്തുണ്ടാകണം. ഈ കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് യേശു മലമുകളിൽ 40 ദിനരാത്രങ്ങൾ പോയി ഉപവസിക്കുന്നത്. ഈ ഉപവാസത്തിൻ്റെ അവസാനം പിതാവായ ദൈവത്തിന് ചില കാര്യങ്ങൾ അറിയണമായിരുന്നു. ഇവൻ വേണ്ടത്ര കരുത്ത് നേടിയിട്ടുണ്ടോ? എന്തിന്? ചില സാഹചര്യങ്ങളോട് നോ പറയേണ്ടി വരുമ്പോൾ അത് പറയാനായിട്ടുള്ള കരുത്ത് നേടിയിട്ടുണ്ടോ? ഇനിയുമുള്ള ദിവസങ്ങൾ വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെതുമൊക്കെയാണ് പലപ്പോഴും. അങ്ങനെ അവൻ വിശക്കുമ്പോൾ വിശപ്പിൻ്റെ പുറകെ ആഹാരത്തിൻ്റെ പുറകെ പോകുന്നവനാണോ? പിതാവായിട്ടുള്ള ദൈവത്തിൻ്റെ മനസ്സോട് കൂടെ തന്നെ ആവണം. പിശാച് അവൻ്റെ അടുക്കൽ വന്നിട്ട് പറയും, നീ കല്ലുകളെ അപ്പമാക്കി ഭക്ഷിക്കുക. യേശു അവനോട് നോ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭക്ഷണം ഈ അപ്പം മാത്രമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാതെ മറ്റൊന്നും തൻ്റെ ജീവിതത്തിലില്ല. ഭക്ഷണം പോലെ തന്നെ ഭക്ഷണത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്. വിശപ്പ് പ്രശ്നമല്ല. പിതാവായ ദൈവത്തിന് അറിയേണ്ട മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ഇവന് ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് തൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെയാണെങ്കിലും കുറുക്ക് വഴി സ്വീകരിക്കുമോ? ഈ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി നീ ആളുകളെ കൂട്ടുക, നീ ഒരു മാജിക്കാരനെ പോലെ അവതരിക്കുക. അവിടെ യേശു പറയും, ഇല്ല, ദൈവമായിട്ടുള്ള കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ടുള്ള കഴിവുണ്ടായിരുന്ന അവന് തനിക്ക് വേണ്ടി തന്നെ ഒരു അത്ഭുതം പ്രവർത്തിക്കുമോ എന്നുള്ളതായിരുന്നു പിതാവിനറിയേണ്ട കാര്യം. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നോ പറയാനായിട്ട് അവന് പറ്റുമോ? കാൽവരി കുരിശിൽ വെച്ച് ഇതേ ചോദ്യം തന്നെ ഒരു കള്ളൻ ചോദിക്കുന്നുണ്ടല്ലോ, നീ ദൈവപുത്രനാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുക. ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നത് പോലെ തന്നെ ഇതാ ഇപ്പൊ ഈ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക. യേശു പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതം പറയുള്ളവരെ, ഈ സമയത്ത് കുരിശിൽ അവനൊരു അത്ഭുതം പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് അവൻ പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതം. പിതാവായ ദൈവത്തിന് മറ്റൊന്നുകൂടെ അറിയണമായിരുന്നു. ഒരുപാട് ആളുകൾ അവൻ്റെ കൂട്ടത്തിൽ കൂടും. അവൻ അയ്യായിരങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും മരിച്ചവരെ ഉയർപ്പിക്കുമ്പോഴൊക്കെ ഈ ജനാവലി അവനെ രാജാവാക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അവനെ നോ പറയാനായിട്ട് പറ്റുമോ? ദൗത്യം അവൻ മറക്കാതിരിക്കുമോ എന്നുള്ളത്. അതായത് അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുക്കുമ്പോൾ അവനെ രാജാവാക്കാൻ ആളുകളെ ശ്രമിച്ചു. അവൻ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ ഒഴിഞ്ഞു മാറിപ്പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇനിയും ഓശാന ഞായറാഴ്ച പതിനായിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ആളുകൾ അവൻ്റെ കൂട്ടത്തിൽ കൂടി രാജാവാക്കാൻ വേണ്ടി അവനെ രാജാവായിട്ട് തന്നെയാണ് അവരെ കണ്ടത്. ദാവീദിൻ്റെ പുത്രന് ഹോസാന, രാജാവിന് എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ആളുകളെ ആവേശത്തിൻ്റെ കൊടുമുടിയിൽ നിർത്തിയിട്ട് അവൻ അവിടെ നിന്ന് പതിയെ ത്യാഗത്തിൻ്റെ വഴിയിലേക്ക് സ്കൂട്ടായി പോവുകയാണ്. ആളുകളുടെ ആവേശം അവിടെ അവസാനിക്കുകയും ചെയ്തു. ദുഃഖവെള്ളിയാഴ്ച ആ ആവേശം പൂജ്യമായിരുന്നു എന്ന് നമുക്കറിയാം. കരുത്ത് നേടുന്ന നാളുകളാണ് ഉപവാസത്തിൻ്റെ നാളുകൾ. പരീക്ഷിക്കപ്പെട്ട് ബലപ്പെട്ട ഒരു ജീവിതം. നമ്മളും പല പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകും. നോ പറയാനായിട്ട് നമുക്ക് പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇല്ല എങ്കിൽ അതിന് വേണ്ട ദിവസങ്ങൾ, നോ പറയാൻ വേണ്ടിയിട്ട് കരുത്ത് നേടേണ്ട ദിവസങ്ങളാണ് ഈ നോമ്പിൻ്റെതായിട്ടുള്ള ഉപവാസത്തിൻ്റെതായിട്ടുള്ള ദിവസങ്ങൾ. ഈ 40 ദിവസങ്ങൾ നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും സഭയുടെ പരിഹാരകൃത്യങ്ങളോട് ചേർന്ന് നമ്മുടെ പരിഹാരകൃത്യങ്ങളും സമർപ്പിക്കുകയും ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും വഴിയായിട്ട് കരുത്ത് നേടുകയും ചെയ്യണം എന്നുള്ളതാണ് സഭയുടെ ആഗ്രഹം. നോ പറയാൻ കഴിയുന്നവനെ ക്രിസ്ത്യാനിയായിരിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആരാണെന്ന് തിരിച്ചറിയണം. യേശുവിനെ അറിയാം, താൻ ദൈവപുത്രനാണ്, നമ്മൾ ദൈവമക്കളാണ്. ആ തിരിച്ചറിവ്. രണ്ടാമതായിട്ട് നമ്മുടെ ദൗത്യം എന്താണ്? ഈ ലോകത്തിൽ ചില ദൗത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് വിളിക്കപ്പെട്ടവരും ഈ ലോകത്തിലേക്ക് വന്നവരുമാണ് നമ്മൾ. ആ ദൗത്യം തിരിച്ചറിയണം. ഈ ഒരു ദിശാബോധമുണ്ടെങ്കിൽ, ഈ ഒരു അസ്തിത്വബോധമുണ്ടെങ്കിൽ നമുക്ക് നോ പറയാനായിട്ട് സാധിക്കും. ഈ 50 ദിവസങ്ങൾ അതിന് മാത്രം വേണ്ട, വേണ്ട എന്ന് പറയാനായിട്ടുള്ള കരുത്ത് നേടാനായിട്ടുള്ള ദിവസങ്ങളായിരിക്കട്ടെ ഈ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ആത്മീയതയുടെ ഉത്സവ നാളുകളായിട്ടുള്ള ഈ കാലഘട്ടം എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല നോമ്പുകാലം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.